എന്നോടൊപ്പം ഒരു പ്രതിഭയുണ്ട്. ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ കാരണം നമുക്കൊന്ന് പറയാം. അതിനു മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ nadodi nritham വേദിയിൽ തിളങ്ങിയ ഒരാളാണ് എന്നോടൊപ്പം ഉള്ളത്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, കാരണം ഈ nadodi nritham വേദിയിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ ഇയാൾ ഒറ്റയ്ക്കാണ് ഈ ഒരു nadodi nritham അഭ്യസിച്ചത്, പരിശീലിച്ചത്. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങളൊന്ന് ചോദിക്കാം. എന്താണ് പേരെന്താണ്?
റിസ്വാൻ. റിസ്വാൻ.
റിസ്വാൻ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നതെന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്ത് പറ്റിയതാണിത്?
ഇത് സ്റ്റേജിന് പ്രാക്ടീസ് കളിക്കുന്നതിനിടയിൽ ജസ്റ്റ് ഒന്ന് വീഴുന്ന ഒരു സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. ആ സമയം കാലൊന്ന് മടങ്ങിപ്പോയി.
ആ, ഓക്കെ. എങ്ങനെ, കുഴപ്പമില്ലുണ്ടോ?
വലിയ കുഴപ്പമില്ല, സ്പ്രെയിനാണ്. ആ
ഓക്കെ, വേറെ കുഴപ്പമൊന്നുമില്ല. ഞാൻ ചോദിക്കുകയാണ്, റിസ്വാൻ ഇത് സ്വന്തമായിട്ട് പഠിച്ചതാണെന്നാണ് അറിയാം.
അതെ, യൂട്യൂബിൽ നോക്കി പഠിച്ച്. പിന്നെ എൻ്റെ കൂടെ ഒരു ഫ്രണ്ടുണ്ട് സ്കൂളിൽ പഠിക്കുന്ന, ശിവപ്രിയ എന്നാണ് പേര്.
ആ,
ആളാണ് കറക്ഷൻസൊക്കെ ചെയ്തു തന്നത്.
അപ്പോൾ ഈ ഒറ്റയ്ക്ക് പഠിക്കുമ്പോഴത്തേക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ലായിരുന്നോ?
വന്നിട്ടുണ്ട്. ആദ്യമൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു, എനിക്ക് ഈ സ്റ്റെപ്സ് ഒന്നും ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു.
ആ,
അപ്പോൾ അവിടെയാണ് ശിവപ്രിയ വന്നിട്ട് സഹായിച്ചു തന്നിട്ടുണ്ട്. മാത്രമല്ല സ്കൂളിൽ നിന്ന് എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഓക്കെ.
ആ
അപ്പോൾ ജില്ലാതലത്തിലെത്തിയതും ഒറ്റയ്ക്ക് പഠിച്ചായിരുന്നു എല്ലാം.
അതെ അതെ.
എത്ര തവണയാണ് ഇവിടെ എത്തുന്നത്?
ഇത് ഇപ്പം സ്റ്റേറ്റിൽ എൻ്റെ രണ്ടാമത്തെ വർഷമാണ്. nadodi nritham ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണോ?
ആ ആദ്യമായിട്ടാണ്, ഫസ്റ്റ്.
Okay okay. ഇതല്ലാതെ വേറെ ഏതെങ്കിലും ഐറ്റത്തിനുണ്ടായിരുന്നോ?
പൂരക്കളി.
ഉണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ഗ്രേഡ്?
ആ പൂരക്കളി അത് കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രാവശ്യം എ ഗ്രേഡ് ഉണ്ട്, രണ്ട് പ്രാവശ്യം ഉണ്ട്.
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 അപ്പോൾ ഒരു ഒറ്റയ്ക്ക് പഠിക്കുന്ന ആൾ, അപ്പോൾ ആരെങ്കിലും ചോദിച്ചിട്ടില്ലേ ഇത് എന്തിൻ്റെ ഇതാണ്, അല്ലെങ്കിൽ അങ്ങനെ പരിശീലിക്കേണ്ട ആവശ്യമുണ്ടോ, വേറെ ഏതെങ്കിലും കീഴിൽ പോയി പഠിച്ചോട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ ചോദിക്കും. കാരണം ഈ കൂടെ ഉള്ളവരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ പരാമർശങ്ങൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
ആരും പറഞ്ഞിട്ടില്ല ഇതുവരായിട്ട്, ആരും നിരുത്സാഹപ്പെടുത്താൻ നിന്നിട്ടില്ല.
ഇല്ല, കളി ഇല്ല ഇല്ല ഇല്ല.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാൻ, ഉമ്മ, അനിയൻ, അനിയത്തി.
ഓക്കെ ഓക്കെ.
വാപ്പ ഗൾഫിലാണ്.
അവരെല്ലാം എങ്ങനെയാണ് സപ്പോർട്ട്?
ഓക്കെയാണ്.
ആ,
എന്നെ വാപ്പച്ചിയൊക്കെ നല്ലപോലെ കലയ്ക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. ഇതിൻ്റെ കൂടെയൊക്കെ ഭയങ്കര താല്പര്യമുള്ളതാണ്.
എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
ആ ആ പിന്നെ ഇല്ല, ആ അമ്മച്ചിയെ വിളിച്ചായിരുന്നു.
അപ്പോൾ അവരെന്ത് പറഞ്ഞു? അവരെ വിളിച്ചായിരുന്നോ? എന്ത് പറഞ്ഞു?
വാപ്പച്ചിയെ ഇവിടെ നിന്ന് വിളിക്കാൻ പറ്റിയില്ല, ഗൾഫിലല്ലേ.
എന്ത് പറഞ്ഞു? എന്ത് പറഞ്ഞു?
അമ്മച്ചി ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ആ ഹാ,
മാഷാ അല്ലാഹ് പറഞ്ഞ്. പിന്നെ സന്തോഷമുണ്ട് എല്ലാവർക്കും.
ഓക്കെ. അപ്പോൾ കൂട്ടുകാരൊക്കെ അറിയിച്ചോ?
കൂട്ടുകാരെയൊക്കെ അറിയിച്ചില്ല, എല്ലാവരും ക്ലാസ്സിലാണ്. ഇന്ന് തിങ്കളാഴ്ചയല്ലേ, അപ്പോൾ ഇനി അങ്ങോട്ട് പോകണം.
ഓക്കെ. അപ്പോൾ ഇനി സ്കൂളിലെ താറാവാൻ പോവാണ്.
അതെ.
ഓക്കെ. ഇതിനു മുമ്പ് വേറെ ഏതെങ്കിലും വേദികളിൽ മത്സരത്തിന് അല്ലാതെ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ ഒരു സംസ്ഥാന kalolsavam എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു വേദിയാണ്.
ആ
ആ വേദിയിൽ അവതരിപ്പിക്കുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ വേദി ഒന്നെന്നൊക്കെ പറയുമ്പം ഇവിടെ ഉള്ളതിൽ ഏറ്റവും വലിയ സ്റ്റേജല്ലേ. അപ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ എല്ലാം കൊണ്ട് കിട്ടി, എ ഗ്രേഡ് കിട്ടി.
അപ്പോൾ ഇനിയും മുമ്പോട്ട് ഈ ഒരു കലാരൂപം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എങ്ങനെയാണ്?
നോക്കാം,
ഇനി ആരുടെയെങ്കിലും കീഴിൽ ശിക്ഷണം നേടണമെന്നുണ്ടോ? എങ്ങനെയാണ്?
ശ്രമിക്കുന്നുണ്ട്. പിന്നെ എല്ലാം
അല്ല, എന്തുകൊണ്ടാണ് ഒരു ഗുരുനാഥൻ വേണ്ടാന്ന് തീരുമാനിക്കുന്നത്? എന്താണ്?
വേണ്ടാന്ന് തീരുമാനിച്ചതല്ല സംഭവം. ഞാൻ ആക്ച്വലി സബ് ജില്ലയ്ക്ക് വേണ്ടിയിട്ടത് ജസ്റ്റ് പഠിച്ചതാണ്, സ്കൂളിനട്ടൊരു ഇതായിട്ട്. പിന്നെ സബ് ജില്ലയ്ക്ക് കിട്ടിയതിന് ശേഷം ചെറുതായിട്ടൊരു പാഷൻ തോന്നിയിട്ട് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വന്ന കാര്യമാണ്. അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ kalolsavam കൺവീനർ സാറുണ്ട്, സുമേഷ് സാർ എൻ്റെ കൂടെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ സാറ് ഫുൾ ടൈം സപ്പോർട്ടായിരുന്നു. സാറാണ് മുൻകൈ എടുത്ത് നിന്ന് എനിക്ക് സബ് ജില്ലയ്ക്കും ജില്ലയ്ക്കൊക്കെ ആൾക്കാരുടെ അടുത്ത് പ്രൊഫഷൻ ശിവപ്രിയൊക്കെ വിളിച്ചു തന്ന സാറാണ്. സാറിൻ്റെയൊക്കെ ഹെൽപ്പില്ലായിരുന്നെങ്കിലും എനിക്കിത് ഇങ്ങോട്ട് എത്തിച്ചേരാൻ പറ്റില്ലായിരുന്നു.
അപ്പോൾ ഒറ്റയ്ക്കാണെങ്കിലും യൂട്യൂബൊക്കെ ആണെങ്കിലും എ ഗ്രേഡ് കരസ്ഥമാക്കി. കൺഗ്രാറ്റ്സ്.
കിട്ടിയിട്ടുണ്ട്. Thank you.
അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും ഇനിയും തകർക്കുക.
ആ, ശരി.
വേദിയിൽ വളരെ മനോഹരമായി നാടോടി നൃത്തം കളിച്ച് വളരെ മനോഹരമായ നൃത്തം കളിച്ചുകൊണ്ട് തന്നെ ജനഹൃദയങ്ങളെ കീഴടക്കി, ജഡ്ജസിൻ്റെ ഹൃദയം കീഴടക്കി എ ഗ്രേഡ് കരസ്ഥമാക്കിയ ആളാണ് റസ്വാൻ. റസ്വാന് എല്ലാവിധ ആശംസകളും. ഈ ഒരു പരിക്കൊക്കെ താൽക്കാലികമാണല്ലേ?
അതെ.
പെട്ടെന്ന് മാറും. ഓക്കെ, എല്ലാം മാറി വീണ്ടും ഒരു മികച്ച വേദിയിലൂടെ വീണ്ടും കാണാൻ സാധിക്കട്ടെ. ക്യാമറ പേഴ്സൺ അരുണിനൊപ്പം കുഞ്ചു മുരളി, KeralaKaumudi.